കേരള ഇഷ്ട.
I love Kerala.
നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഹുസാം ബസാം ഉം.
بسام بسام.
ബസാം ഹുസാം മലയാളമൊക്കെ പഠിച്ച് ഫ്രണ്ട്സൊക്കെ മലയാളികളാണല്ലേ? അപ്പോൾ എല്ലാവരും ആ ആ എല്ലാവരും മലയാളികളാണ്.
ആ, എല്ലാരും മലയാളിയാ.
പക്ഷെ പറയണ എന്താ വെച്ചാൽ ഇനി യമനിക്ക് തിരിച്ചു പോകണില്ല എന്നാ പറഞ്ഞത്. ഇവിടെയൊക്കെ തന്നെ കല്യാണം കഴിച്ച് കൂടുകയാണെന്ന്. അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, bulletmanu ആണ് ഞാൻ. നമ്മൾ നാളെ വന്ന അതേപോലെ തന്നെ രണ്ട് ഏർ, യമൻ മലയാളികൾ ഇത്ര വന്നിട്ടുള്ളത്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
കൈഫ ഹാലക്?
لا الحمد لله.
ആ, എ- ആ, എന്താ വർത്താനം?
ആ, എനിക്കറിയില്ല അത്.
എനിക്കറിയില്ല, നിനക്കറിയില്ല?
ഉം. പക്ഷെ എനിക്ക് കുറേ മലയാളം അറിയാം.
കുറെ മലയാളം അറിയാം. എന്ത് മലയാളം അറിയോ?
ഉം, എന്താ
അപ്പൊ ഇത്രയും ഞാൻ വന്നിട്ട് കുറെ ആയില്ലേ, ഇപ്പൊ ഇത് മലയാളം പഠിച്ചിട്ടില്ല?
മലയാളം പഠിച്ചിട്ടുണ്ട്.
ആ, ആ. ഇന്ന് എന്താ വർത്താനം?
ആ, വർത്താനം ആ, എനിക്കറിയില്ല അത്.
നല്ല വർത്താനം. മലപ്പുറത്ത് ആ
പക്ഷെ കുറേ മലയാളം അറിയാം, എന്തൊക്കെയോ അറിയാം,
ആ ആ, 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 എന്തൊക്കെയല്ലേ അറിയോ? എത്ര ഫ്രണ്ട്സ് ഉണ്ട് ഇപ്പോ?
കുറേ ഉണ്ട്.
ആ, ഫ്രണ്ട്സിന്റെ പേരെന്ന് പറഞ്ഞേ.
റോസ്കി സാർത്തിക്കും അത്രല്ലോ.
അത്രേ ഉള്ളൂ. ആ, ഈ ഇപ്പൊ മലയാളം പഠിച്ചില്ലേ?
കുറച്ച്.
കുറച്ച് കുറച്ച്. എന്നാലും ഇംഗ്ലീഷും മലയാളവും രണ്ടും അറിയില്ലേ ഇപ്പോ?
ആ, അറബി.
ആ ആ അറബി അറിയോ?
മൂന്ന്.
ഓക്കെ. അസ്സലാമു അലൈക്കും.
السلام ورحمة الله تعالى وسهلا، مرحبا، أهلا.
بسام، كيف حالك انت؟ كي- كيف العائلة كله طيبين؟
كله تمام، كله تمام.
ആ ഏ യമനിക്ക് ഇനി തിരിച്ചു പോകണില്ല എന്ന് അന്ന് നമ്മളോട് പറഞ്ഞതാണ്.
تفضل تفضل، أهلا وسهلا، تفضل. كيف حالك؟
ഇന്ന് നമ്മളെ ഉച്ചക്ക് പിന്നെ അബ്ദുൽ അസീസ് ഇജ്മാന എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ വെയിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
عزيز. إيه عزيز، صديق، هذا صديق، صديق قديم.
എൻ്റെ സ്നേഹിതൻ നൗഫലുണ്ട്. ഏയ് ഗതീം ഞാൻ രണ്ട് വട്ടം ര- രണ്ടാമത്തെ പ്രാവശ്യം കണ്ടു.
Old friend.
അന്ന് വീട്ടിലേക്ക് ക്ഷണിച്ച് അവരെ യമൻ ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ബഹൂറൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുഡും കാര്യങ്ങളൊക്കെ കാണിക്കാൻ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ ഇവനോട് വീട്ടിലേക്ക് വരുന്ന വെച്ചാൽ ഇല്ല എന്നാ പറഞ്ഞത് അല്ലേ? മലയാളമൊക്കെ ഏകദേശമൊക്കെ ലെവലായിപ്പോ.
ആ ആ ആ ആ
ഏ ഇല്ലേ? ആ, പിന്നെ ഉം, ഇനി മലയാളം കൂടുതൽ പഠിക്കണ്ടേ?
ആ ആ പഠിക്കുന്നുണ്ട്.
ഏ ഏ, മലയാളത്തിൽ എന്തെങ്കിലും ആ, പ- എന്തെങ്കിലും you can sing Malayalam?
Yeah.
ആ, which kind of sing
أغنية؟
ആ,
song?
تعرف تغني مليانة؟
No.
ഇല്ല.
نعم.
He,
ആ,
سألوا إيش المدرسة مدري إيش.
he started learning a little, little, line, two lines a day.
little. ആ ആ ആ but better than before now.
Yeah, yeah. At first he doesn't know even English. Now he knows a lot.
Now you can speak in lot of Malayalam now.
Yeah.
Okay okay.
أبو كل حاجة
Do you like، أقول له do يحب اللغة العربية ولا المليالم؟
Do you like?
And uh, do you like Malayalam or Arabic or English?
Malayalam, of course.
Of course.
Yeah.
Ah, you cannot go to Yemen.
I can't.
هاي
I
Why?
هاي
ഇതാണ് മലപ്പുറത്തിനെ കുറിച്ചൊക്കെ നിങ്ങളൊക്കെ എല്ലാവരും പലതും പറയുമ്പോഴും മലപ്പുറത്ത് വന്നിട്ടുള്ള ഒരു യമൻ കുടുംബമാണ് ഇപ്പൊ ഉള്ളത്. നമ്മൾ ബസാമ്പ് എന്ന് പറഞ്ഞത്.
هو يحب مليالم، نعم، هو يحب كيرلا مرة.
ഏയ് ഇല്ല വല്ല.
والله مرة وايد.
ആ, ഇവന്റെ സ്നേ- ഇവരെ സ്നേഹിതന്മാരും എല്ലാവരും മലയാളികളാട്ടോ.
وايد أحب كيرلا وايد.
പിന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
أحب كيرلا وايد.
അവരൊന്നും വിട്ടു പോകാൻ. كنت في معك واحدة صديقة
أول صديقة
أيوة أيوة إلينا.
ايش اسمها؟
اللي
لنا.
إلينا.
فين هي؟
في بيتها
في بيتها.
كمان ادرس معك يعني؟
نعم.
أيوة أيوة.
ആ, ഒരു ഫ്രണ്ടിനെ നമ്മൾ മുമ്പ് കാണിച്ചിരുന്നു കേട്ടോ. അവരും ലെന അവരൊന്നും മറന്നിട്ടില്ല. അപ്പൊ യമനിക്ക് തിരിച്ചു പോകണില്ല. എങ്ങനെ ചോദിച്ചാലും അവൻ പറയും لا لا ترجع, I don't go to return back to
<laughs>
Yemen.
Yemen. അയ്യ, you want live here?
Yeah. Yep.
Yeah.
Of course.
Ah.
Yemen is also good.
Yeah, so good, yes.
Yemen also good.
But he like Kerala. He like Kerala so much. Why you like Kerala more?
Because Kerala have trees and
Yeah.
Look at there, look at there, look at camera.
a lot of stuff.
أنا.
Okay.
عندك أصدقاء، قول عندي أصدقاء وأنا حبيت الناس طيب.
ആ ആ
And
كيف ملبورم and Kerala you can?
Malappuram Kerala അടിപൊളി.
ആ,
<laughs> كيف؟
Mhm.
كيف لا؟
അടിപൊളി.
അടിപൊളി.
الدبل.
ആ, Speak in English or Malayalam, any any language you
പിന്നെന്താ?
تكلم إيش؟
can use.
خلص. Okay.
ഇനി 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 English.
تكلم إيش؟
English, okay. How about Kerala? How about here your how about your friends?
يلا تكلم.
My friends are nice.
You can.
അടിപൊളി. I love them.
അടിപൊളി. ആ, should be love.
I call them video.
Video call.
Yeah.
Okay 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 Okay, can speak also anything?
Mhm. Yes. I love Kerala. About Kerala, right? I love Kerala and people are so nice.
Especially Malappuram, you are living here.
Yeah, especially in Mo- Malappuram.
ആ, ഉം.
I have a lot of friends which are really good and kind.
കുറച്ച് മലയാളം പറഞ്ഞ.
So they help me <laughs> learn. ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഇഷ്ട.
ഇന്നത്തെ ഇപ്പൊ ഹെയർ സ്റ്റൈലൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അല്ലേ അന്നൊക്കെ?
<laughs>
പിന്നെ now better than before. You change, lot of change now.
Hey, yeah, no.
അതെ.
They help me learn English and Malayalam. They're really good.
I know I know Malayalam more than her, but she know English more than me.
I love them.
I okay okay You can also try to learn Malayalam or English.
So yes. But now I know.
Ah,
But now I know Malayalam.
Which standard you are study now?
I'm not teaching anyone.
He will be he will be second class next time.
Second class. രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എങ്കിലും എന്താ പറയുക, ഇപ്പം നന്ന് വന്നതിലേറെ ഇന്നിപ്പോൾ ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ പിന്നെ ഭയങ്കര സ്വീകരണമൊക്കെയാണ്. നമുക്ക് ഫുഡൊക്കെ കാണിക്കാം. അപ്പോൾ അന്നത്തിലേറെ മലയാളം പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബാക്കിയൊക്കെ കാണാം. ഓ ഹോ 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 ഹോ, വാओ.
هذا كبير.
ബാനു കഴിച്ചു നോക്കിയിട്ടില്ലല്ലോ.
هذه كبسة.
കബ്സ.
ചേച്ചി ചേച്ചി കഴിക്കണേ.
ഞങ്ങളുടെ ബസ്സാമ്, അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്, അതുപോലെ ബാനു.
ഞാൻ എന്റെ പെണ്ണുങ്ങളോട് കുറേ ചേച്ചി എടുത്തു കൊടുത്തു പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട.
ബാനുവിൻ്റെ പ്രിയാപ്പിളാണ്. ബാനുവിൻ്റെ മോള്. മോളെ പേരെന്താനു?
ഐശോ.
ബാനു സോഷ്യൽ മീഡിയയിൽ അളപ്പ ചെറിയൊരു മടി കാര്യമൊക്കെ ഉണ്ട് കേട്ടോ.
يلا حسام شوف كيف اكل.
അടിപൊളി.
അടിപൊളി അതാണ്. You want to go Yemen?
No, എനിക്ക് യമനിൽ പോവൂല.
യമനിൽ പോവില്ല?
പോവൂല. I'm the king of the world.
King the world.
You also married in Kerala?
إن شاء الله.
Inshallah.
إيه.
Inshallah.
تزوج بكيرلا؟
May- Maybe no maybe.
Why?
Because I say inshallah.
ആ ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല. മലയാളത്തിൽ പറഞ്ഞ.
Inshallah.
ആ.
Inshallah say.
തി- തിരിച്ചു പോകണുണ്ടോ യമനിക്ക്? തിരിച്ചു പോകണ്ടോ?
ഏ പോവൂല പോവൂല പോവൂല.
ആ ഇവിടെ ഇവിടെ കേരള മലപ്പുറത്ത് നിന്നാ മതിയോ?
പോവൂല. ആ.
എന്താ മലപ്പുറത്ത് ഇഷ്ടം?
മലപ്പുറത്ത് കൊറേ സാധനമുണ്ട്.
എന്താ ഉള്ളത്?
ആ.
كل الناس حلوين.
وش تقول؟
ما بترجم لك.
ترجم translate.
يعني uh, too much uh, uh, too much things in Ke- Malappuram, Kerala. Uh, so I doesn't want go to Yemen, return back to Yemen.
شكله ان انت تشاهدك لحنا.
كيرلا.
Eh?
بس لا، قول انك ما تجلس فقط في كيرلا.
എനിക്ക് യമനില് പോവൂല.
اليمن anyway.
എനിക്ക് കേരള മാത്രമല്ല അവിടെ ഇരിക്കാനോ.
അതെ.
ആ.
ആ. എല്ലാ ഫ്രണ്ട്സും മലയാളീസാ?
ആ.
ആ. انت انت كمان؟
كمان.
اجلس.
أنا أروح وأجلس عادي، الاثنين حلوين. Both of them are really nice.
آه.
يعني كيرلا
آه. Talk English.
I like Kerala
آه.
and the people are really kind.
Oh,
They help me a lot.
Lovely.
Yeah.
Uh,
Mm.
Yes, really.
بس
The people is very kind, really. In Kerala. Yes. Everywhere.
How long time you are in Kerala? Uh, Three, uh, Three years.
Uh, two, three years.
Okay.
I have complete three years.
ആ ആ.
I need, I have, I need maybe two years.
ബാക്കി ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഇതെന്താ സാധനം? എന്താ ഇതെന്താ?
കേക്ക്.
കേക്ക്. പിന്നെ ഇതോ?
ചായ.
ചായ. ആ, അവരോട് കഴിക്കാൻ പറ.
കഴിക്കാനോ? കുടിക്കാനും കഴിക്കാനോ?
കഴിക്കാൻ.
ആ.
ആ, കഴി- കുടിക്കാനും കഴിക്കാനും.
കുടിക്കാനും കഴിക്കാനോ? കഴിക്കാനോ?
ആ, ബ- ബാ- ബാനും ബാനുവിന്റെ കുട്ടിയും പിന്നെ അതുപോലെ തന്നെ ബാനു പ്രിയാപ്പിളുണ്ട്. ഇവരൊക്കെ മലയാളം എന്താ പറയാ കേട്ടിട്ടും പിന്നെ എന്താ പറയണ്ടെന്നറിയില്ലല്ലേ ബാനു സത്യത്തില്. ഇപ്പൊ ഫുഡ് കഴിച്ച് കഴിഞ്ഞേ ഉള്ളൂ. അതൊക്കെ എന്താ ഇവിടെ ചായയും കേക്കും കാര്യങ്ങളൊക്കെ. അപ്പൊ ബാനുവിന്റെ പുയ്യാപ്പിള പറഞ്ഞു കൊടുക്കാണ്, ഇത് ഇതൊന്നും അറബിയല്ല, ഇത് ഇവിടുത്തെ നാട്ടിലെ കേക്കാണ് അല്ലേ? അവരോട് കഴിക്കാൻ പറ.
കഴിക്ക്.
ആ കമന്റ് ഉണ്ടാവും.
ഏ, എന്ത്?
കഴിക്കാന കുറുക്കിക്കോ, കുറുക്കിക്കോ, കഴിക്ക്.
ആ, കുടിക്കുന്നേക്കാരല്ലേ അജി പറഞ്ഞേ? ആ, അടിപൊളി യമൻ ചായയാണ് കേട്ടോ.
You know, you know more Malayalam? Little, little. Why? Because bad people.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.
Bye bye, Tata.